ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും സുഖമാണല്ലോ? പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ സ്പെഷ്യൽ ഐറ്റം എന്ന് പറയുന്നത് മുത്താറി വറ്റിച്ചതാണ്. എല്ലാവരുടെ കയ്യിലും കുറച്ച് മുത്താറിയൊക്കെ ഉണ്ടാവുമ്പോൾ മുത്താറി മുഴുവനായിട്ടുള്ളതാണെങ്കിൽ അത് അരച്ചിട്ട് എടുക്കാം. ഇനി അതല്ല, നമ്മൾ വാങ്ങിക്കുന്ന പൊടി ഉണ്ടെങ്കിൽ മുത്താറി പൊടി ഉണ്ടല്ലോ, അത് പാക്കറ്റിൽ കിട്ടുന്നുണ്ട്. അത് വാങ്ങിച്ചിട്ട് ഇതുപോലെ ചെയ്യാം. മുഴുവൻ മുത്താറിയാണെങ്കിൽ നമുക്ക് നല്ലോണം കഴുകി വൃത്തിയാക്കിയിട്ട് കുറച്ച് സമയം കുതിരാൻ വെക്കാം. ഒരുപാട് സമയമൊന്നും ആവശ്യമില്ല. കുറച്ച് സമയം ഒന്ന് കുതിർത്തെടുത്ത് കഴിഞ്ഞാൽ നമുക്ക് അരച്ചെടുക്കാൻ പറ്റും. ഒരുപാട് വെള്ളം ഒഴിക്കാതെ കട്ടിയായിട്ട് തന്നെ അരക്കുമ്പോൾ വേഗം അരച്ചെടുക്കാൻ പറ്റും. അതിനുശേഷം കുറച്ച് വെള്ളം ഒഴിച്ച് നമുക്ക് അരിപ്പയിലിട്ടിട്ട് അത് നല്ലോണം അരിച്ചെടുക്കുമ്പോൾ അതിന്റെ ചണ്ടിയൊക്കെ കളഞ്ഞതിന് ശേഷം ഇതുപോലെ ഉണ്ടാക്കിയെടുക്കാം. ഇപ്പം ഞാനിപ്പം എന്താ ചെയ്തതെന്ന് വെച്ച് കഴിഞ്ഞാൽ മുത്താറിന്റെ പൊടിയാണ് എടുത്തിട്ടുള്ളത്. നല്ല നൈസായിട്ടുള്ള പൊടിയായത് കാരണം അരിച്ചെടുക്കേണ്ട ആവശ്യമൊന്നുമില്ല. അപ്പോൾ അതിന്റെ വിറ്റാമിനെല്ലാം അതിന്റെ അകത്ത് തന്നെ ഉണ്ടാവും. അപ്പോൾ ഒന്നും കളയേണ്ട ആവശ്യമില്ല. നമ്മൾ വീട്ടിൽ നിന്ന് അരച്ചെടുക്കുകയാണെങ്കിൽ അതിന്റെ ചണ്ടിയൊക്കെ മാറ്റിയിട്ട് തന്നെ ഉണ്ടാക്കണം. അല്ലെങ്കിൽ വായിലിങ്ങനെ തടയുന്ന പോലെ ഉണ്ടാവും. അപ്പം നമുക്ക് നല്ല അടിപൊളി മുത്താറി വിരകിയത് ഇങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. മുത്താറി വറ്റിച്ചത് അങ്ങനെയും പറയാം. അപ്പോൾ എങ്ങനെയാണ് റെഡിയാക്കുന്നതെന്നൊന്ന് നോക്കിയാലോ. അതിന് വേണ്ടിയിട്ട് ഒരു ബൗൾ എടുത്തിട്ടുണ്ട്. അതിൽ 3/4 കപ്പ് മുത്താറിപ്പൊടി എടുത്തിട്ടുണ്ട്, അതായത് ragipowder. 3 table spoon maida എടുത്തിട്ടുണ്ട്. അതും കൂടി ഇട്ടതിന് ശേഷം ഒരു 3/4 കപ്പ് വെള്ളമൊഴിച്ചിട്ട് ഒന്ന് കലക്കിയെടുക്കാം. കുറേശ്ശെ കുറേശ്ശെയായിട്ട് വെള്ളമൊഴിച്ചിട്ട് വേണം കലക്കിയെടുക്കാൻ. ഫസ്റ്റ് തന്നെ കുറേ വെള്ളം ഒഴിച്ചാൽ നമുക്ക് കട്ട കെട്ടിപ്പോവും. അപ്പോൾ ഇങ്ങനെ കുറേശ്ശെ കുറേശ്ശെയായിട്ട് കട്ടയില്ലാതെ ഇളക്കിയെടുക്കുക. ഇനി 1 ഗ്ലാസ് പാലും കൂടെ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. പാലൊഴിച്ചതിന് ശേഷം ഒന്നും കൂടെ നന്നായിട്ട് കലക്കിയെടുക്കുക. അപ്പോൾ ഇതിൽ ഞാൻ ടോട്ടൽ മുത്താറിയും maida യും കൂടി 1 കപ്പാണ് എടുത്തിട്ടുള്ളത്. അതിന് ഞാൻ 1 കപ്പ് പാലും 2 കപ്പ് വെള്ളവും ആ ഒരു ലെവലാണ് എടുത്തിട്ടുള്ളത്. അത് എത്രത്തോളം ലൂസ് വേണോ അതിന് കണക്കായിട്ട് തന്നെ എടുക്കണം കേട്ടോ. എന്റെ അളവാന്നേ പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ അത് കലക്കി മാറ്റി വെക്കുക. ഇനി മധുരത്തിന് ആവശ്യമായിട്ട് ഞാൻ വെള്ളമാണ് എടുത്തിട്ടുള്ളത്. 3.5 അണി എടുത്തിട്ടുണ്ട്. ഇതിൽ ഞാൻ 2.5 കാണിക്കുന്നുള്ളൂ, 3.5 എടുത്തിട്ടുണ്ട്. ഇനി അത് ഉരുകാൻ വെക്കാം. അപ്പോൾ ഏത് പാത്രത്തിലാണോ നമ്മൾ വിരകാൻ വെക്കുന്നത് ആ ഒരു പാത്രത്തിലേക്ക് നമ്മൾ മുത്താറി കലക്കിയത് ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ ഈ ഒരു കൺസിസ്റ്റൻസി എന്ന് പറയുന്നത് നല്ല ലൂസ് തന്നെ വേണം. ഇത് നമ്മളിങ്ങനെ വിരകി എടുക്കുമ്പോൾ ടൈറ്റായി ടൈറ്റായിട്ട് കിട്ടും നമുക്ക്. അപ്പോഴേക്കും നമ്മളെ വെല്ലമൊക്കെ സെറ്റായി വന്നിട്ടുണ്ട്. ഇനി നല്ല പഴുത്ത നേന്ത്രപ്പഴം ഒന്ന് കട്ട് ചെയ്തിട്ട് ഇട്ട് കൊടുക്കാം. ഇനി പഴുത്ത നേന്ത്രപ്പഴമൊന്നും ആരും കളഞ്ഞേക്കണ്ട. ഇതുപോലെയുള്ള ഐറ്റംസൊക്കെ ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. നല്ല ഹെൽത്തിയാണ്. നമുക്ക് ഇങ്ങനെയൊക്കെ ഉണ്ടാക്കിയെടുത്താൽ തന്നെ കുട്ടികൾക്കും വലിയവർക്കും എല്ലാം നല്ല ഹെൽത്തിയാണ്.
ഇതിലേക്ക് ആവശ്യമായിട്ട് 1 ടീസ്പൂണോളം ഏലക്കാപ്പൊടിയും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇത് അധികം തീ കൂട്ടി വെക്കരുത്, കാരണം അടിക്ക് പിടിക്കാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് മീഡിയം ടു ലോ ആ ഒരു ലെവൽ മതിയാവും കേട്ടോ ഇതിൻ്റെ ഫ്ലെയിം. ആ ഒരു ലെവലിൽ നമുക്കിത് ഇങ്ങനെ വറ്റിച്ച് വറ്റിച്ചെടുക്കണം. കുറച്ച് സമയം ഇങ്ങനെ കൈവെക്കാതെ ഇളക്കിക്കൊണ്ടേയിരിക്കുക. ഒരു നുള്ളു ഉപ്പും കൂടെ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുക. ഇനി ഒന്നും കൂടെ വറ്റിച്ചെടുക്കുക. അതിനുശേഷം 1 ടീസ്പൂൺ നെയ്യ് ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. നെയ്യ് വേണ്ട എന്നുള്ളവരാണെങ്കിൽ ചേർത്ത് കൊടുക്കണ്ട, സ്കിപ്പ് ചെയ്യുക. പിന്നെ കുറച്ചുകൂടെ ഒരു ടേസ്റ്റി ആയിരിക്കും നെയ്യ് ചേർക്കുമ്പോൾ. ഇനി നമ്മൾ അരിഞ്ഞു വെച്ച നേന്ത്രപ്പഴവും കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. നേന്ത്രപ്പഴം കൂടുതൽ വേണമെന്നുള്ളവർക്ക് ഒന്ന് രണ്ടെണ്ണം ഇട്ട് കൊടുക്കാം, കുഴപ്പമൊന്നുമില്ല. അങ്ങനെ അത് ഇട്ടതിന് ശേഷം നമ്മൾ വീണ്ടും ഇങ്ങനെ ഇളക്കി കൊടുക്കുന്നുണ്ട്. ഇത് പ്രത്യേകിച്ചിട്ട് നെയ്യിൽ വാട്ടിയിട്ടൊന്നും ഇടേണ്ട ആവശ്യമില്ല. ഇതിലും തന്നെ നമ്മൾ ഇളക്കിക്കൊണ്ടിരിക്കുമ്പോൾ വെന്ത് വരും. പഴമൊക്കെ പെട്ടെന്ന് വെന്ത് കിട്ടുമല്ലോ. ഇനി ഒരു അരക്കപ്പ് ചെറിയ തേങ്ങയും കൂടി ഇട്ട് കൊടുക്കാം. തേങ്ങയുടെ അളവൊന്നും അങ്ങനെ കറക്റ്റൊന്നും ഇല്ല. നിങ്ങൾക്ക് 3/4 കപ്പോ 1 കപ്പോ ഒക്കെ ആവശ്യമുള്ളവർക്ക്, കൂടുതൽ വേണമെന്നുള്ളവർക്ക് അത്രയും ചേർത്ത് കൊടുക്കാം. ഇനി പിന്നെ ഒന്നും കൂടെ വറ്റി വരുന്ന ആ ഒരു സമയത്ത് നമ്മൾ ഉരുക്കി വെച്ച വെല്ലം കൂടെ, വെല്ലത്തിൻ്റെ പാനി ഉണ്ടല്ലോ സിറപ്പ്, അതും കൂടെ ഒഴിച്ചു കൊടുത്തിട്ട് ഒന്നും കൂടെ നല്ലോണം ഒന്ന് ഇളക്കി ചേർത്ത് വറ്റിച്ചെടുക്കുക. ഒരു നല്ല ഒരു കൺസിസ്റ്റൻസി ഈ ഒരു ലെവലിൽ കിട്ടുമ്പോൾ, അതായത് സൈഡിൽ നിന്നെല്ലാം ഇങ്ങനെ ഒന്ന് വിട്ട് വരുന്നൊരു പാകമാകുമ്പോൾ നമുക്കിത് മാറ്റി വെക്കാം. ഇനി ഒരു പാത്രത്തിൽ കുറച്ച് നെയ്യ് തടവിയിട്ട് ചൂടോടെ തന്നെ ഇതിലിങ്ങനെ ഇട്ടിട്ട് നന്നായിട്ട് മേലെ കുറച്ചൊന്ന് ഓയിൽ തടവി കൊടുക്കുക. അതൊന്ന് സെറ്റായി കിട്ടാൻ വേണ്ടി മാത്രം, ഒരുപാട് നെയ്യിൻ്റെ ആവശ്യമൊന്നുമില്ല. അപ്പോൾ ഇത് നന്നായിട്ട് ഇങ്ങനെ തടവി കൊടുത്തിട്ട് സെറ്റാക്കി എടുക്കാം. അപ്പോൾ നല്ല അടിപൊളി മുത്താറി വറ്റിച്ചത് നമുക്ക് കിട്ടിയിട്ടുണ്ട്. മുത്താറി വറ്റിച്ചത് രാവിലെ ബ്രേക്ക്ഫാസ്റ്റിനൊക്കെ വേണമെന്ന് സിമ്പിളായിട്ട് ഉണ്ടാക്കി കഴിക്കണം എന്നൊക്കെ വിചാരിക്കുകയാണെങ്കിൽ ഈ ഒരു ലെവലിൽ ഉണ്ടാക്കി കഴിച്ചാൽ മതി. ഇനി വൈകുന്നേരം ചായക്ക് നമുക്ക് വീട്ടിൽ വേറെ ഒന്നുമില്ല, കുറച്ച് മുത്താറി ഇരിപ്പുണ്ട്, അല്ലെങ്കിൽ നേന്ത്രപ്പഴം പഴുത്തതൊക്കെ ഉണ്ടെങ്കിൽ ഇതുപോലെയെല്ലാം ചെയ്തെടുക്കാം. കൂടുതൽ ഹെൽത്തിയും ആണല്ലോ. അപ്പം നമുക്ക് ഇതുപോലെയുള്ള ചെറിയ ചെറിയ ഐറ്റംസൊക്കെ ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. പിന്നെ ഇത് കൂടുതൽ നന്നായിട്ട് തണുക്കുമ്പോഴാണ് നല്ലോണം ഉറച്ച് വരിക. ഇതിപ്പോൾ ചൂടോടെ തന്നെ ഞാൻ കട്ട് ചെയ്തെടുത്തത് കൊണ്ട് അത്രയധികം ഉറച്ച് വന്നിട്ടില്ല. അപ്പോൾ ഇതുപോലെ മുത്താറി വറ്റിച്ചത് നിങ്ങളെല്ലാം ഒന്ന് ഉണ്ടാക്കി നോക്കുക. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളൊക്കെ കമൻറ്റ് ബോക്സിൽ അറിയിക്കുകയും വേണം. എൻ്റെ ഈ ചെറിയ വീഡിയോ നിങ്ങൾക്കെല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്തേക്കണേ. ഇപ്പോൾ ഈ ഭാഗം ഞാൻ ഫ്രിഡ്ജിൽ വെച്ചിട്ട് എടുത്തതിന് ശേഷം കട്ട് ചെയ്തെടുത്തതാണ് കേട്ടോ. അപ്പോൾ അത് നല്ലോണം ഒന്ന് സെറ്റായി കിട്ടിയിട്ടുണ്ട്. കുറച്ച് തണുക്കാൻ വെച്ച് കഴിഞ്ഞാൽ നമുക്ക് തണുത്ത് കിട്ടിയാൽ ഫ്രിഡ്ജിൽ വെക്കുന്നില്ലെങ്കിലും കുറച്ചധികം സമയം പുറത്ത് വെച്ചാലും ഇങ്ങനെ നല്ലോണം കുറച്ച് ഉറപ്പായിട്ട് കിട്ടും. അപ്പോൾ എല്ലാവരും ഇതുപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കുക. ലൈക്ക് ചെയ്യാത്തവരെന്തായാലും ഒന്ന് ലൈക്ക് ചെയ്യുക. എന്താ വെച്ചാൽ എത്ര അധികം ആൾ കണ്ടു കഴിഞ്ഞാലും ആരും ലൈക്ക് ചെയ്യുന്നില്ല.
അപ്പോൾ എന്റെ അടുത്തൊരു നല്ല വീഡിയോ ആയിട്ട് വരുന്നത് വരെ എല്ലാവർക്കും ടാറ്റാ.